ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിരിക്കണു. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കുട്ടികൾ പറഞ്ഞു ഉഴുന്നുവട ഉണ്ടാക്കാൻ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉഴുന്നുവട ഉണ്ടാക്കാൻ പോകണേ. അപ്പോൾ അതിലോട്ട് നന്നായി കഴുകി വെച്ച ഉഴുന്നിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതിലോട്ട് അതൊക്കെ കൂട്ടൊക്കെ ചേർത്തിട്ട് നന്നായി അരച്ചെടുത്ത പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലോട്ട് 2 പച്ചമുളക് കട്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായി വെന്ത് വന്നിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല ചുവന്ന കളറായിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് കമൻ്റ് അടിക്കാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട മുത്തുമണികളെ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ.